ബാക്ക് ടു വൃന്ദാവൻ എന്ന് പറഞ്ഞ ശ്രീല പ്രഭുപാന്റെ ശിഷ്യനായിട്ടുള്ള ഹരിശൌരി പ്രഭു എഴുതിയ ബുക്കാണ് അതിൽ ഏകദേശം ഒക്ടോബർ ഇരുപത്തിരണ്ടാം തീയലത്തെ കാര്യമാണ് ഒക്ടോബർ ഇരുപത്തിരണ്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ ശിലപ്രഭൂപാത് സമാധിയാവുന്നത് നവംബർ പതിനാല് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തേഴാണ് ഇപ്പം ഇത് അവസാനത്തെ ഒന്നോ രണ്ടോ ആഴ്ചയിലെ കാര്യങ്ങളാണ് അപ്പോൾ ഒക്ടോബർ ഇരുപത്തിരണ്ടിൽ ഒരു ദിവസം രാവിലെ ശിലപ്രഭുപാത് എഴുന്നേറ്റിട്ട് തൻ്റെ അടുത്തുള്ള ശിഷ്യന്മാരെ നോക്കിയിട്ട് ഇങ്ങനെ പറഞ്ഞു എനിക്കൊരു സ്വപ്നം കണ്ടു എന്ന് പറഞ്ഞു അതിൽ ശിലപ്രഭുപാദ് പറയുന്നത് ഒരു രാമാനുജ കവിരാജ് രാമാനുജ സമ്പ്രദായത്തിലെ ഒരു ആയുർവേദ ഡോക്ടർ ഒരു മകരധ്വജ എന്ന് പറഞ്ഞൊരു മരുന്നുണ്ടാക്കുന്നതെന്ന് പറയുന്നു അപ്പോൾ അത് അത് എനിക്ക് വേണ്ടി ഉണ്ടാക്കുന്നതായിട്ട് പറയുന്നു ഈ മകരധ്വജ എന്ന് പറഞ്ഞാൽ ആയുർവേദത്തിന്റെ ഏറ്റവും അവസാനം ഉപയോഗിക്കുന്ന മരുന്നാണ് വേറെ ഒന്നും പ്രവർത്തിച്ചില്ലെങ്കിൽ ഉപയോഗിക്കുന്നൊരു മരുന്നാണ് അതിനകത്ത് അവർ സ്വർണവും രത്നങ്ങളും ഒക്കെ ഇട്ട് അങ്ങനെ ഉണ്ടാക്കുന്നുണ്ട് അതുണ്ടാക്കാൻ തന്നെ രണ്ടാഴ്ച എടുക്കും ആ ഒരു അങ്ങനെ ഒരു ആൾ ഉണ്ടാക്കുന്നതായിട്ട് ആളുണ്ടാക്കുന്നതായിട്ട് ഷീലപ്രഭുപ്പാദ് സ്വപ്നം കണ്ടു എന്ന് പറഞ്ഞു പിന്നെ ഇതിങ്ങനെ പറഞ്ഞപ്പോഴത്തേന് പ്രഭുപ്പാദ് അത് ട്രൈ ചെയ്യുന്നുണ്ടോ എന്ന് ശിഷ്യന്മാർ ചോദിച്ചു അപ്പം എന്ന് പറഞ്ഞു അത് അത് എന്ന് പറഞ്ഞു അപ്പം ഷീലപ്രഭുപ്പാദ് അത് സാധാരണ രാമാനുജ സമ്പ്രദായത്തിലുള്ള അവരാണ് എക്സ്പേർട്ട് ഈ ആയുർവേദ ഡോക്ടർമാരിൽ അപ്പം അവർ അവരാണ് സാധാരണ ഉണ്ടാക്കുന്നത് അപ്പം ഡിവോട്ടീസ് ഡിസ്കസ് ചെയ്തിട്ട് അവർ വൃന്ദാവനത്തിലാണല്ലോ രാമാനുജ സമ്പ്രദായം എന്ന് പറഞ്ഞാൽ ഏകദേശം ഈ സൗത്ത് ഇന്ത്യയിലാണ് അപ്പം അങ്ങനെ ഒരു ബ്രിട്ടീഷ് ഡിവോട്ടീസ് മരഹരി പ്രഭു എന്ന് പറഞ്ഞ അദ്ദേഹത്തിനെ ഇവിടേക്ക് സൗത്ത് ഇന്ത്യയിലേക്ക് വിടാനായിട്ടുള്ള പ്ലാൻ ചെയ്തു കൂടെ ഭക്തിചാരു മഹാരാജനെയും വിടാനായിട്ട് ശ്രമിച്ചു പക്ഷേ പ്രൂപാദ് പറഞ്ഞു ഭക്തിചാരു ഇവിടെ നിൽക്കട്ടെ എന്ന് പറഞ്ഞു അങ്ങനെ ഈ സ്മരഹരി സ്മരഹരിപ്രഭുവിനെ വിടാനായിട്ടുള്ള പ്ലാനിങ് എല്ലാം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് ആ സമയത്ത് ഭവാനന്ദ മഹാരാജ് പ്രൂപ്പാന്റെ ശിഷ്യനാണ് ഈ രണ്ടു പേർക്കാണ് മായാപ്പൂരിലെ പ്രീച്ചിങ്ങിന് മഹാരാജ് കൊടുത്തത് പ്രൂപ്പാതി കൊടുത്തത് ഭവാനന്ദ മഹാരാജൻ ജയപിതാക്കും മഹാരാജ് ഈ രണ്ടുപേർ അപ്പൊ ഈ ഭവാനന്ദ മഹാരാജ് ഭയങ്കര ആണ് പ്രൂപ്പാൻറത് അപ്പൊ അദ്ദേഹം ഒരു വട്ടം അദ്ദേഹം ആ സമയത്ത് ഡൽഹിയിലെന്തോ ഒരു ആവശ്യത്തിന് പോയിരുന്നു അന്ന് ആ പോയ സമയത്ത് ഇത് നടന്ന് പ്രൂപ്പാത് കണ്ട ഡ്രീം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അദ്ദേഹം ഡൽഹിയിൽ പോയി ഡൽഹിയിൽ പോയപ്പോൾ അവിടെ ഈ ഭവാനന്ദ മഹാരാജ് ഈ കാര്യം അറിയുകയും ചെയ്തു അപ്പോൾ അവിടെ ചന്ദ്രസ്വാമി എന്ന് പറഞ്ഞൊരു ഒരാളെ കണ്ടു അയാള് ന്യൂയോർക്കിൽ ഇസ്കോൺ അഗൻസ്റ്റ് ആയിട്ടുള്ള കേസിനൊക്കെ ഭയങ്കര ഇസ്കോണിനെ സപ്പോർട്ട് ചെയ്ത ഒരു വ്യക്തിയാണ് ചന്ദ്രസ്വാമി അപ്പം അദ്ദേഹം കുറച്ച് പണക്കാരനാണ് അപ്പം അദ്ദേഹത്തിനോട് ഇങ്ങനെ ഈ ഈ കാര്യങ്ങൾ മകര കാര്യം പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു എനിക്കൊരു രാമാനുജ കവിരാജനെ അറിയാം ഒരു ആയുർവേദ ഡോക്ടറെ അറിയാം ഡൽഹിയിൽ തന്നെ ഉണ്ടെന്ന് അറിയാം അപ്പം നമുക്ക് പോയി കാണാം എന്ന് പറഞ്ഞു അങ്ങനെ ഇവർ രണ്ടൊരു ഭവാനന്ദ മഹാരാജും ഈ ഇദ്ദേഹം കൂടെ പോയി പോയി ഇദ്ദേഹത്തിനെ കണ്ടപ്പോൾ അദ്ദേഹം പറയാണ് ഞാൻ ഇപ്പം ഉണ്ടാക്കി തീർന്നതേ ഉള്ളു മെഡിസിൻ മകരധ്വജ എന്ന് പറഞ്ഞ മെഡിസിൻ ഇപ്പം ഞാൻ തീർന്നു അത് ഏകദേശം പത്ത് ദിവസം എടുക്കും അത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഇപ്പം റെഡിയാക്കി തീർന്നതേ ഉള്ളൂ എന്ന് പറഞ്ഞു അപ്പം ഇത് കണ്ടവർക്ക് സന്തോഷമായി ഇപ്പം ചന്ദ്രസ്വാമി തന്നെ അദ്ദേഹം ഒരു പത്ത് തോള അത് മരുന്ന് മേടിച്ചു നല്ല വിലയുള്ള മരുന്നാണ് ഈ സ്വർണങ്ങളും രത്നങ്ങളും ഒക്കെ ഇട്ടാണ് അത് ഉണ്ടാക്കുന്നത് അപ്പം അത് അത് പക്ഷെ ശരീരത്ത് കയറത്തില്ല പോവും ശരീരത്തിലൂടെ പക്ഷെ അത് ആ മെഡിസിന്റെ പൊട്ടൻസി കൂട്ടാൻ വേണ്ടി വേണ്ടിയിടുന്നത് അപ്പം അത് പത്ത് തോളം അത് വേടിച്ചു മേടിച്ചിട്ട് അവർ ഇങ്ങനെ ഭവന ഭവന്ത മഹാരാജ് പറഞ്ഞു അത് പ്രൂപാനോട് പറഞ്ഞപ്പോൾ അത് ഭയങ്കര ഇമോഷനായി കാരണം ഇതിപ്പോൾ സൗത്ത് ഇന്ത്യയിൽ പോയി ആളിനെ കണ്ടുപിടിക്കണം ആളിനെ കൊണ്ട് ഇത് ഉണ്ടാക്കിപ്പിക്കണം സൗത്ത് ഇന്ത്യയിൽ പോയി വരുമ്പോൾ തന്നെ ഒരാഴ്ചയാവും പിന്നെ ആളിനെ ഉണ്ടാക്കും വീണ്ടും രണ്ടാഴ്ച രണ്ടു മൂന്നു ആഴ്ച എടുക്കും യഥാർത്ഥത്തിൽ മെഡിസിൻ ഇങ്ങനെ വരാനായിട്ട് പക്ഷെ ഒറ്റ ദിവസം കൊണ്ട് കൃഷ്ണൻ അത് അത് അറേഞ്ച് ചെയ്തു എന്ന് കണ്ടപ്പം പ്രൂപ്പാദിന് ഭയങ്കര ഒരു ഇമോഷനായി ഭയങ്കര സന്തോഷമായി ഇങ്ങനെ പ്രൂപ ചോക്ക് ചെയ്തു ഇങ്ങനെ ആ ഒരു സന്തോഷത്തിൽ അപ്പ അതില് ഇത് അത് പിന്നെ അത് കിട്ടുകയും ചെയ്തു ഒരു ദിവസം കൊണ്ട് അവർ കൊണ്ടുവരികയും ചെയ്തു പക്ഷെ പ്രൂപ്പാദ് അത് ഉപയോഗിച്ചിട്ടും പ്രൂബാന്റെ ആരോഗ്യം ഇതായില്ല എങ്കിലും പ്രൂപാത് അതിലൂടെ കാണിച്ചിരുന്നത് ഹരിശ്ശേരി പ്രൂഫ് കാണിച്ചിരുന്നത് അധ്യാത്മിക ഗുരുവിന്റെ ആ ആരോഗ്യത്തിന് വേണ്ടി എത്രമാത്രം ഉത്സാഹികളാണ് എന്നുള്ളത് പ്രഭുപാത ആ ഒരു പാസ് ടൈമിലൂടെ നമുക്കെല്ലാവർക്കും കാണിച്ചു തരികയാണ് ചെയ്യുന്നത് പിന്നെ ഒരു പരിശുദ്ധ ഭക്തന്റെ ആഗ്രഹം എന്താണോ അത് ഈശ്വരൻ പെട്ടെന്ന് നിറവേറ്റും എന്നുള്ള കാര്യവും പ്രഭുപാദ് ആ ഒരു പാസ് ടൈമിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നു എന്നുള്ളത് അരിശോ പ്രകുപ്പാണ്